നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ നടക്കുകയാണ്. നാളെ രണ്ട് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യ കളിയിൽ സമനിലയാണല്ലോ, അതുകൊണ്ട് ലീഡെടുക്കുക എന്ന ഉദ്ദേശത്തിലാണ് രണ്ട് ടീമും കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് വിജയം കൈവിട്ടത്. ചെറിയ ചില മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിരാശയുണ്ട് കളിയുടെ റിസൾട്ടിൽ എന്ന് ഇന്ത്യൻ നായകൻ Rohit Sharma പറഞ്ഞതും വെറുതെയല്ല. പതിനാല് പന്തിൽ നിന്ന് ഒറ്റ റൺസ് മതിയായിരുന്നു, എന്നിട്ടും ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം ശ്രീലങ്കയുടെ കാര്യത്തില് ടി ട്വന്റിയിൽ അവർ വലിയ കൊളാപ്സ് മൂന്ന് കളികളിലും ഉണ്ടായി. എന്നിട്ട് അവിടെ നിന്ന് ഈ ഏകദിനത്തിൽ ഈ ടൈ എന്നുള്ള റിസൾട്ട് ഉണ്ടാക്കിയത് പോലും അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതായിരിക്കും. അപ്പോ ലീഡ് എടുക്കുക എന്ന ഉദ്ദേശത്തോടെ ടീമുകൾ ഇറങ്ങുമ്പോൾ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ അവരുടെ ബാറ്റിംഗ് ഒന്നുകൂടി സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടി ചാമിക കരുണരത്നയെ ഇറക്കാവുന്നതാണ്. പക്ഷേ മുഹമ്മദ് ഷിറാസിനെ ഒരു കളി മാത്രം കളിപ്പിച്ച് മാറ്റി നിർത്താനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ ശ്രീലങ്കയുടെ ഇലവൻ: പത്തും നിസാങ്ക, ആവിഷ്ക ഫെർണാണ്ടോ, കുശാൽ മെൻഡിസ്, സദീര സമരവിക്രമ, ചരിത് അസലങ്ക, ജാനിത് ലിയാ ലിയാനഗെ, ദുനിത് വെള്ളലഗെ, വാനിന്ദു ഹസരംഗ, അഖില ധനഞ്ജയ, Mohammed Siraj, അസിത ഫെർണാണ്ടോ. ഇതേ രൂപത്തിൽ തന്നെ അവർ ഇറങ്ങാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതേസമയം ഇന്ത്യയുടെ ഭാഗത്ത് Mohammed Siraj, അദ്ദേഹം മൂന്ന് ടി ട്വന്റി I മത്സരങ്ങളിലും കളിച്ചു, ഫസ്റ്റ് ഒ ഡി ഐ മത്സരത്തിലും കളിച്ചു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വിശ്രമം കൊടുത്തുകൊണ്ട് ഖലീൽ അഹമ്മദിനെയോ ഹർഷിത് റാണയെയോ കളിപ്പിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആദ്യ മത്സരം വിജയിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ സീരീസിൽ ഇപ്പോഴും നമ്മൾ ലീഡ് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സിറാജ് തുടരാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ മാറ്റങ്ങളില്ലാതെ ടീം ഇന്ത്യ ഇറങ്ങിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. എന്തായാലും ഈ പിച്ചില് കൂടുതൽ സ്പിന്നർമാർക്ക് പ്രാധാന്യം ലഭിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് വീണ്ടും കാണുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ എന്ന് പറയുന്നത് Rohit Sharma, ശുഭ്മൻ ഗില്ല്, Virat Kohli, ശ്രേയസ് അയ്യർ, KL Rahul, Shivam Dube, Axar Patel, Washington Sundar, Kuldeep Yadav, Mohammed Siraj, Arshdeep Singh. ഇതാണ് ഇപ്പോ ലഭ്യമാവുന്ന സൂചനകളൊക്കെയും. അപ്പോൾ ലീഡ് എടുക്കുക എന്ന ഉദ്ദേശത്തോടെ ശക്തമായ ഇലവനും കൊണ്ട് തന്നെ ഇറങ്ങുക, കളി ജയിക്കുക, അതിനുശേഷം പിന്നീട് എന്ത് എന്നുള്ളത് മൂന്നാമത്തെ ഏകദിനത്തിൽ നോക്കുക. അപ്പോൾ ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളിയിൽ വന്നിട്ടുള്ള എറേഴ്സ് അത് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം കയ്യിൽ കിട്ടിയ കളിയാണെന്നേ പോയത്, പോയി എന്നില്ല, ജയിക്കാതെ പോയത് അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വിജയിക്കുക. ഇപ്പൊ ഇതില് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഫെബ്രുവരി മാസത്തിലാണല്ലോ നടക്കുന്നത്. അതിനു മുമ്പ് ഇനി ഇന്ത്യക്ക് ഈ സീരീസ് കൂടാതെ ഒറ്റ സീരീസ്, ഏകദിന മത്സരങ്ങളുടെ ഒറ്റ സീരീസ് കൂടിയേ ബാക്കിയുള്ളൂ എന്നുള്ളത് നോക്കണം. അപ്പൊ ഈ കളികളൊക്കെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.